السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ അത്ഭുതകരമായി ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി രാജകൊട്ടാരത്തിന്റെ തണലിൽ തന്നെ വളർത്തി വലുതാക്കി. പിന്നീട് മഹാനായ മൂസ നബി അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന് നുബുവത്താകുന്ന പ്രവാചകത്വമാകുന്ന അനുഗ്രഹം നൽകുകയാണ്. ആ പ്രവാചകത്വം കിട്ടുന്നതിന് മുമ്പ് മൂസ നബി അലൈഹിസ്സലാമിനെ വധിക്കുവാനുള്ള ഗൂഢപദ്ധതി ഫിർഔനിന്റെ ആളുകൾ തയ്യാറാക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ മൂസ നബി അലൈഹിസ്സലാം നൈൽ നദിയുടെ ചെങ്കടലിന്റെ അപ്പുറമുള്ള മദിയൻ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് നാടുവിട്ടു പോകുന്നുണ്ട്. പിന്നീട് അവിടെ അദ്ദേഹം വിവാഹിതനായി കുറെ നാളുകൾക്ക് ശേഷം സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വരികയാണ്. അങ്ങനെ വഴിയിൽ വച്ച് തുവാ താഴ്വരയിൽ എത്തിയപ്പോൾ അദ്ദേഹം ഒരു വിളി കേൾക്കുന്നു. ഇന്നനി അനല്ലാ ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വ അഖിമിസ് സ്വലാത്ത ലിദിക്രി. മൂസ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ മൂസ ഫഖ്ലഅൻ അലൈക്, ഓ മൂസ, നീ നിന്റെ ചെരുപ്പുകൾ അഴിച്ചു വെക്കുക. നിശ്ചയം ഞാൻ നിന്റെ രക്ഷിതാവാണ്. നീ തുവ എന്ന പരിശുദ്ധമായ ഒരു താഴ്വരയിലാണുള്ളത്. ഞാനിതാ നിന്നെ പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിനാൽ ഞാൻ നിനക്ക് നൽകുന്ന വെളിപാടുകൾ നീ ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. തീർച്ചയായും ഞാനാണ് അല്ലാഹു, ഞാനല്ലാതെ ഒരു ആരാധ്യനും നിനക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നീ എന്നെ ആരാധിക്കുകയും എന്നെ ഓർമ്മിക്കുന്നതിനായി നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുക. പരിശുദ്ധമായ ദിവ്യ വെളിപാടിന്റെ ആദ്യ വചനങ്ങളായിരുന്നു ഇത്. ആ മഹാപ്രവാചകൻ അങ്ങനെ പ്രവാചകനായി നിയുക്തനാവുകയാണ്. പ്രവാചക ദൗത്യം നിർവഹിക്കാനായി തന്റെ സഹോദരനായിരുന്ന ഹാറൂൻ അലൈഹിസ്സലാമിനെയും കൂട്ടിന് ലഭിച്ചു.
അങ്ങനെ അവർ രണ്ടാളും ഫിറോവയുടെ അടുക്കൽ ചെന്ന് സൗമ്യമായി സംസാരിക്കുകയും ലോകനാഥനായ അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞുകൊടുക്കുകയുമാണ്. അതാണ് അള്ളാഹു തആല അവരോട് കൽപ്പിച്ചത്. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ഷ. അള്ളാഹുവിനെക്കുറിച്ച് വളരെ നല്ല നിലയിൽ സൗമ്യതയോടെ പറഞ്ഞുകൊടുക്കണമെന്നും അതൊരു പക്ഷേ അവർക്ക് മാറ്റമുണ്ടാക്കിയേക്കാമെന്നും പരിശുദ്ധ ഖുർആൻ സൂചന നൽകുന്നുണ്ട്, അവർക്ക് നൽകിയ ആ സദുപദേശത്തെ സംബന്ധിച്ച്. അങ്ങനെ അവർ രണ്ടുപേരും ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നു. മൂസ നബി അലൈഹിസ്സലാമിന് സൃഷ്ടാവിനെ പരിചയപ്പെടുത്തുക എന്നതുപോലെ തന്നെ മറ്റൊരു ദൗത്യവുമുണ്ടായിരുന്നു. ഫഅതിയാഹു ഫഖൂല ഇന്നാ റസൂല റബ്ബിക് ഫഅർസിൽ മഅന ബനു ഇസ്രായീൽ. എല്ലാ നിലയിലുമുള്ള ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായി കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന ബനു ഇസ്രായേല്യരെ മോചിപ്പിക്കുക എന്ന ആ ഒരു ദൗത്യം കൂടി മൂസ നബി അലൈഹിസ്സലാമിനുണ്ടായിരുന്നു. അങ്ങനെ മൂസ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ അടുക്കൽ ചെന്ന് പറയുകയുണ്ടായി, തീർച്ചയായും ഞങ്ങൾ നിന്റെ രക്ഷിതാവിന്റെ ദൂതന്മാരാണ്. അതിനാൽ ഇസ്രായേൽ സന്തതികളെ ഞങ്ങളുടെ കൂടെ നീ വിട്ടുതരണം, അവരെ മർദ്ദിക്കരുത് എന്ന്. ഫറോവയുടെ കൊട്ടാരത്തിലെത്തിയ മൂസാ നബി അലൈഹിസ്സലാം ഈ കാര്യം അവരുടെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ ഫിർഔനിൽ കൂടുതൽ അഹങ്കാരവും ധാർഷ്ട്യവും വർദ്ധിക്കുകയാണുണ്ടായത്. അയാൾ തന്റെ മന്ത്രിയായിരുന്ന ഹാമാനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, യാ ഹാമാനു ബില്ലി സൊർഹൻ ലഅല്ലി അബ്ലുഗുൽ അസ്ബാബ സമാവാതി ഫഅത്വലിഅ ഇലാ ഇലാഹി മൂസ വഇന്നി ലഅദുന്നുഹു മിനൽ കാദിബീൻ. ഹാമാനെ, എനിക്ക് ആകാശത്തിലേക്ക് എത്താൻ കഴിയുന്ന ഒരു ഉന്നതമായ സൗധം നീ പണിതു തരൂ. അഥവാ ആകാശമാർഗങ്ങളിലെത്തി ആ മൂസ പറയുന്ന ദൈവത്തിന്റെ അടുത്തേക്ക് ഞാനൊന്ന് എത്തി നോക്കി ഇട്ടു വരട്ടെ എന്ന് പരിഹാസത്തിന്റെയും അഹന്തയുടെയും ഭാഷയിൽ ഞാനാണ് നിങ്ങളുടെ ഏറ്റവും ഉന്നതനായ റബ്ബ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഫിർഔൻ പറയുകയുണ്ടായി. പരിഹാസത്തോടെ അവർ ആ പ്രവാചകന്മാരുടെ ദൗത്യത്തെ നിഷേധിക്കുകയാണ്. മനുഷ്യന്റെ മനസ്സിന് തള്ളിക്കളയാൻ കഴിയാത്ത ആ സത്യത്തെ വളരെ കൃത്യമായ നിലയിൽ മനസ്സിൽ സൂക്ഷിച്ചു വച്ച അഹന്തയുടെ ആ ഒരു പ്രേരണയാൽ ഫിർഔൻ തള്ളിക്കളയുകയാണ്. ഇവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നീട് ഒടുവിൽ സംഭവിക്കുന്നത്, കൂടുതൽ ബനു ഇസ്രായേല്യരെ മർദ്ദിക്കുവാനും ഉപദ്രവിക്കുവാനും ശ്രമിച്ച ഫിർഔനിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയും ചരിത്രത്തിൽ എന്നും നിലനിൽക്കുന്ന ഒരു പാഠമാക്കി തീർക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾക്കറിയാം, മൂസ നബി അലൈഹിസ്സലാം ഒടുവിൽ അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. വഖാല മൂസ റബ്ബന ഇന്നക ആതീത ഫിർഔന വമലഅഹു സീനതൻ വഅംവാലൻ ഫിൽ ഹയാത്തി ദുനിയാ റബ്ബന ലിയുദില്ലു അൻ സബീലി റബ്ബന തുമിസ് അലാ അംവാലിഹിം വശ്ദുദ് അലാ ഖുലൂബിഹിം ഫലാ യുഅ്മിനു ഹത്താ യറവുൽ അദാബൽ അലീം. പടച്ചവനെ, ഇതാ ഇവരുടെ ഹൃദയങ്ങൾ കഠിനമാണ്, ഇനിയും കഠിനമാകണം, എങ്കിൽ മാത്രമേ പ്രപഞ്ചരക്ഷിതാവിന്റെ ശിക്ഷകൾ ഇറങ്ങി വരികയുള്ളൂ. അതുകൊണ്ട് നാഥ, നീയാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നവൻ. ഇതാ ഇവൻ അധികാരവും സമ്പത്തുമൊക്കെ ലഭ്യമായി കഴിഞ്ഞപ്പോൾ നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കുകയും നിരപരാധികളായ ആളുകളെ ക്രൂരമായ നിലയിൽ പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ആനന്ദം കണ്ടെത്തുകയാണ് ഫിർഔൻ. അതുകൊണ്ട് അവന്റെ സമ്പത്തും അവന്റെ പ്രതാപവുമെല്ലാം നീ തുടച്ചു നീക്കുകയും നിന്റെ ശിക്ഷ അവരിലേക്ക് ഇറങ്ങി വരുവോളം അവരുടെ ഹൃദയങ്ങൾക്ക് നീ കാഠിന്യം നൽകുകയും ചെയ്യണമേ എന്ന് മൂസ നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിന്റെ മറുപടി ഉണ്ടായിത്തീർന്നു, നന്മയുടെ മാർഗത്തിൽ നിങ്ങൾ നിലനിൽക്കുക, തീർച്ചയായും പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. അതെ, മൂസ നബി അലൈഹിസ്സലാമും അനുയായികളും ആ പ്രദേശത്ത് നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ മഹാനായ മൂസ നബി അലൈഹിസ്സലാമിനെയും അനുയായികളെയും പിന്തുടർന്നെത്തിയ ഫിർഔനിനെയും ആളുകളെയും അള്ളാഹു തആല മുക്കി നശിപ്പിച്ച ദിവസമാണ് മുഹറം 10. അതിന്റെ നന്ദി സൂചകമായിട്ടാണ് ലോക മുസ്ലിമീങ്ങൾ അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് ആ ദിവസത്തിൽ വ്രതമനുഷ്ഠിക്കാറുള്ളത്. അള്ളാഹു തആല യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ട് ജീവിതത്തിൽ നിലനിർത്താൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.